മാർച്ച് 15 മുതൽ അമേരിക്ക യെമനിൽ ആവർത്തിച്ച് അവരുടെ ആക്രമണം നടത്തുകയാണ്. എണ്ണമറ്റ നിരപരാധികളായ സാധാരണക്കാരെ അമേരിക്ക കൊന്നു, മാത്രമല്ല പരിക്കുമേൽപ്പിച്ചു. ഏപ്രിൽ 2-ന് അമേരിക്കൻ ജെറ്റുകൾ പടിഞ്ഞാറൻ യെമനിലെ ഒരു ജലസംഭരണി ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയതിൽ 50,000-ത്തിലധികം ആളുകൾക്ക് വെള്ളം ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ടായിരുന്നു. യെമനിനെതിരെയുള്ള പുതിയ ആക്രമണങ്ങൾ തുടരുമെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരെല്ലാം വെളിപ്പെടുത്തുന്നതും. എന്നാൽ ഏപ്രിൽ 4-ന് പുറത്തുവിട്ട ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നതും യെമനിൽ നിലവിലുള്ള ബോംബിംഗ് ക്യാമ്പയിൻ ഹൂതികളുടെ മിസൈലുകൾ, ഡ്രോണുകൾ, ലോഞ്ചറുകൾ എന്നിവയുടെ വിശാലമായ ഭൂഗർഭ ആയുധശേഖരം നശിപ്പിക്കുന്നതിൽ കാര്യമായ വിജയം നേടിയിട്ടില്ലെന്നതാണ്. യുദ്ധം ശക്തമാക്കാൻ അമേരിക്ക വെറും 3 ആഴ്ചയ്ക്കുള്ളിൽ $200 മില്യൺ മൂല്യമുള്ള യുദ്ധോപകരണങ്ങളാണ് പ്രധാനമായിട്ടും ഉപയോഗിച്ചത്. മാത്രമല്ല 2 വിമാനവാഹിനി കപ്പലുകൾ അധികം B-2 ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, പാട്രിയറ്റ് താഡ് വ്യോമ പ്രതിരോധങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നവയാണ്. എന്നാൽ ലക്ഷ്യങ്ങളിൽ പലതും പരാജയപ്പെട്ടതായ തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിനിടയിൽ യെമനിനെതിരായ ആക്രമണങ്ങൾക്ക് അമേരിക്ക വൻതുകകൾ ചെലവഴിച്ചിട്ടും ഹൂതികൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ വേണ്ടത്ര ഫലം കാണുന്നില്ലെന്ന റിപ്പോർട്ടുകളും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല അമേരിക്കൻ തന്ത്രത്തിന്റെ പാളിച്ചകളെയും വീഴ്ചകളെയും ചൂണ്ടിക്കാണിച്ചും വിവിധ തലങ്ങളിൽ നിന്ന് ചോദ്യങ്ങളും ഉയർന്നു വരികയുണ്ടായി. പക്ഷേ ട്രംപ് ഭരണകൂട ഉദ്യോഗസ്ഥർ സൈനിക നടപടി ഫലപ്രദമാണെന്ന വാദമാണ് പ്രധാനമായിട്ടും ഉയർത്തുന്നത്. നിരവധി ഹൂതി നേതാക്കളെ കൊലപ്പെടുത്തിയത് വിജയത്തിന്റെ തെളിവാണെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് അടുത്തിടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഹൂതികളുടെ മുതിർന്ന നേതൃത്വം വലിയ തോതിൽ സുരക്ഷിതമാണ്. മാർച്ച് പകുതി മുതൽ ഹൂതികൾ ഇസ്രയേലിനെതിരെ ബാലിസ്റ്റിക് മിസൈലുകളും അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകൾക്ക് നേരെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനാൽ വ്യോമാക്രമണങ്ങൾ കൊണ്ട് മാത്രം ഈ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് അമേരിക്കയ്ക്ക് വിശ്വാസമില്ലെന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം.